കക്കാട്ടിൽ ശിവക്ഷേത്രം ഞാങ്ങാട്ടിരി.
കക്കാട്ടിൽ ശിവക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് ഞങ്ങളുടെ അറിവിൽ ഏകദേശം 800 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിരിക്കുന്നത്. പുറത്തെ ഈ പുതിയ മോടികൾ നോക്കണ്ട, അകത്തെ ബിംബങ്ങളും ഇതാ വെടിക്കൽ കണ്ടാലറിയാം 800 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പറഞ്ഞത്. ഇതിന്റെ ചുറ്റുവട്ടമുള്ള സ്ഥലത്തിന്റെ ഉടമസ്ഥർ ഞങ്ങൾ തന്നെയാണ്. പിന്നെ അതിന് ഒരു മൂസേന്മാരായിരുന്നു അത്. റബറാണത്തെ എന്നായിരുന്നു അതിന്റെ പേര്, ഈ അമ്പലത്തിന്റെ സ്ഥലത്തിന്റെ ആൾക്കാരുടെ പേര്. അത് പിന്നെ ഞങ്ങളുടെ അച്ഛന്റെ അച്ഛനായിട്ട് ഈ സ്ഥലങ്ങളൊക്കെ വാങ്ങി സ്ഥലങ്ങളൊക്കെ ആയി നോക്കുമ്പോൾ ഈ അമ്പലവും അമ്പലത്തിന്റെ പരിസര സ്ഥലവും കൂടിയിട്ട് 53 സെൻറ്റ് സ്ഥലം ഞങ്ങളത് ഏറ്റെടുക്കാതെ ടാക്സ് അടയ്ക്കാതെ ജനങ്ങൾ ഉപയോഗിക്കട്ടെ എന്നുള്ള രീതിയിൽ. കാരണം വെച്ചാൽ അച്ഛൻ മരിക്കോളം പറഞ്ഞിരുന്നത് എന്താ വെച്ചാൽ ഈ അമ്പലത്തിന്റെ അവകാശം ഒരിക്കലും നമ്മൾ അവകാശം വാദം ഉണ്ടാക്കരുത്. കാരണം വെച്ചാൽ അവിടെ പട്ടിണിയായാൽ നമ്മുടെ കുടുംബത്തിനാണ് അതിന്റെ പട്ടിണി. അതുകൊണ്ട് അത് നാട്ടുകാർ നടത്തി, നാട്ടുകാരത് നന്നായി നടത്തട്ടെ എന്നുള്ള രീതിയിൽ 53 സെൻറ്റ് സ്ഥലം ടാക്സ് അടയ്ക്കാതെ പൊതു ഇതിനായിട്ട് ഒഴിച്ചിട്ടതായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ നാട്ടിൽ തന്നെ കുറച്ച് നല്ലവരായിട്ടുള്ള ജനങ്ങളൊക്കെ കൂടിയിട്ട് ഈ അമ്പലം നന്നാക്കി. അപ്പോൾ നമ്മുടെ സഹകരണം ഉണ്ടായിരുന്നു. ഞാൻ ആ കമ്മിറ്റിയിലൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ സഹകരിച്ചു. കുറച്ച് ആൾക്കാർ ഈ അമ്പലം ഈ നിലയിലാക്കിയത് അവരാണത്. അവർ നന്നാക്കി ഉണ്ടാക്കി. പിന്നെ അവർക്കത് വയ്യാതായപ്പോൾ വീണ്ടും നമ്മൾ തന്നെ ആയി. പിന്നെ നമുക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടുത്തെ മേൽശാന്തി പെട്ടെന്ന് ദിവസം മരണപ്പെടുകയും തുടർന്ന് നമുക്ക് നടത്താൻ പറ്റാതിരിക്കുകയും ചെയ്തപ്പോൾ കുറച്ചു കാലം ഇതൊരു അരക്ഷിതാവസ്ഥയിൽ കിടക്കുകയായിരുന്നു. അങ്ങനെ വീണ്ടും ചെറിയൊരു കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റി അതിങ്ങനെ നന്നായി നടത്തുന്നു. അങ്ങനെയായിട്ട് അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ആ കമ്മിറ്റി അത് നിശ്ചലാവസ്ഥയിൽ വന്നപ്പോൾ ഇപ്പോൾ ഈ 16-ാം തീയതി, ജൂൺ 15-ാം തീയതി ഞങ്ങളുടെ വീണ്ടും പുതിയൊരു ചെറിയ കമ്മിറ്റി അത് ഏറ്റെടുത്തു. ഏറ്റെടുത്തപ്പോൾ അതിന് ശേഷം ഇപ്പോൾ ഈ കൗണ്ടർ കാര്യങ്ങൾ ഞങ്ങളുടെ കൂടെയുള്ള ആളാണ് ഇപ്പോൾ ബിജോയ്, കമ്മിറ്റിയിലുള്ള ആളാണ്. കൗണ്ടർ കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തു. അപ്പോൾ ഇവിടുത്തെ ഒരു ശക്തിയുള്ളൊരു അമ്പലമാണത്. കാരണം വെച്ചാൽ ശിവന്റെ അമ്പലം ഇവിടെ കക്കാട്ടിൽ ഞാൻ എന്റെ 10ാം ക്ലാസ് പാസ്സായിട്ട് ഈ അമ്പലത്തിന്റെ ചുറ്റുപാട് മന്തിയും കാടും പിടിച്ച് നടക്കുന്ന അമ്പലത്തിന്റെ ചുറ്റുപാട്ടിൽ ശയനപ്രദക്ഷിണം നടത്തിയൊരു അമ്പലം കൂടിയാണിത്. പിന്നെന്ന് വെച്ചാൽ ഇത് കാടും മന്തിയും പിടിച്ച് കിടന്ന് അത്രയും കുഴക്കമുണ്ട്. പക്ഷേ വിചാരിച്ചാൽ വിചാരിച്ച കാര്യങ്ങൾ സാധിക്കുന്ന ഒരു അമ്പലമാണെന്നാണ് എന്റെ തോന്നൽ. കാരണം ഞാൻ പല കാര്യങ്ങളും രാവിലെ ഇറങ്ങുമ്പോഴായാലും കക്കാട്ട് ദേവരെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ ഇറങ്ങൽ. അതിന്നേ വരെ വിജയിച്ചിട്ടുണ്ട്. ഞാനായാലും എന്റെ ചേട്ടനായാലും ഞങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിവൃദ്ധി ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈ ഭഗവാന്റെ കാരണം ഇതിന്റെ ബാക്കിൽ സ്ഥിതി ചെയ്യുന്ന പാമ്പന്മാരുണ്ട്. പാമ്പന്മാരുടെ കാരണം കൊണ്ട് മാത്രമാണ് ഞങ്ങളിവിടെ ജീവിച്ചു പോകുന്നത്, നല്ല നിലയ്ക്ക് പോകുന്നത്. ഞങ്ങൾക്ക് നമ്മുടെ സഹായമൊക്കെ ഉണ്ടെങ്കിൽ കൂടി കക്കാട്ടിൽ ദേവര് ഞങ്ങളുടെ ഒരു ഭാഗമാണത്. തുടർന്നും ഈ അമ്പലങ്ങൾ ഭക്തജനങ്ങളൊക്കെ കൂടിയിട്ട് അത് പുരോഗതിയിലേക്ക് എത്തിക്കാൻ വേണ്ട സഹായങ്ങൾ ചെയ്തിട്ട് നല്ല രീതിയിൽ അമ്പലത്തിൽ കൊണ്ടുപോയാൽ അത് ഈ നാടിനും നാട്ടിൽ താമസിക്കുന്ന എനിക്കല്ല, ഈ നാടിനും നാട്ടിൽ താമസിക്കുന്ന അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കും നല്ലൊരു ഐശ്വര്യം ഉണ്ടാവും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ഇവിടെ തന്നെ ഇപ്പോൾ ഇവിടെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ ഈ ഏരിയയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആക്സിഡൻറ്റ് 29ഓളം മരണം നടന്നതിൻ്റെ വലതുഭാഗത്താണ്. അത് ഈ ശിവൻ, ഞാനറിഞ്ഞിടത്തോളം ഈ ശിവൻ എത്രത്തോളം വിഷമം വരുന്നു അതിൻ്റെയാണ് കാണിക്കുന്നതാണ്. ഇവിടെ നന്നായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഹിന്ദു ആചാരപ്രകാരം ആ സംഭവങ്ങളും എല്ലാം നമുക്ക് ഒഴിവാക്കാം. നല്ലൊരു അന്തരീക്ഷം ഇവിടെ കെട്ടിപ്പടുക്കണമെങ്കിൽ, നല്ലൊരു അന്തരീക്ഷം ഉണ്ടാവണമെങ്കിൽ കക്കാട്ട് ദേവരെ എല്ലാവരും കൂടിയിട്ട് അദ്ദേഹത്തിനെ സന്തോഷിപ്പിക്കുക, അദ്ദേഹത്തിന് വേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ പൂജകളൊക്കെ ചെയ്ത് ഇതെല്ലാം നന്നായിരുന്നാൽ നമുക്ക് ഈ ഞാങ്ങാട്ടുകാർക്ക് തന്നെ മൊത്തത്തിൽ ഒരു നല്ലൊരു ഇത് വരും, ഭാവി വരും. അതുകൊണ്ട് എല്ലാവരും ഭഗവാനെ സ്തുതിച്ച് ഭഗവാന് വേണ്ടിയിട്ട് ഭഗവാന് വേണ്ടി നമ്മളെ കഴിയുന്നത് ഭഗവാൻ എന്തെങ്കിലും ചെയ്തിട്ട് കഴിഞ്ഞാൽ ഞാങ്ങാട്ടുകാർക്ക് തന്നെ നല്ലൊരു കാര്യമാണ്. ഇപ്പോൾ ഇവിടെ എങ്ങനെയാ വെച്ചാൽ പുതിയ കമ്മിറ്റി ആയതിന് ശേഷം രാവിലെ 6 മണിക്ക് നട തുറക്കും. നട തുറന്ന് 6 മണിക്ക് പൂജയുണ്ട്. എല്ലാവിധ മൃത്യുഞ്ജയ മുതലായിട്ടുള്ള ശിവന് വേണ്ടതായിട്ടുള്ള പൂജകൾ എല്ലാ പോക്ക് വ്യാഴാഴ്ച ദിവസങ്ങളിൽ രക്ഷസിന് പൂജ, അതുകൂടാതെ 9:30 വരെ ഇവിടെ ഉണ്ട്. ആ നിത്യപൂജകൾ നടക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ തുറക്കുന്നത് വൈകുന്നേരം 5 മണിക്കാണ്. 5 മണിക്ക് തുറന്ന് 7 മണി വരെ വീണ്ടും നട തുറക്കും. ആ സമയത്തും പൂജ, ഉച്ചനേദ്യം പൂജയുണ്ട്, രാവിലെ ഉച്ചനേദ്യം പൂജയുണ്ട്. പിന്നെ ഹോമങ്ങൾ, മൃത്യുഞ്ജയ ഹോമം, ഗണപതി ഹോമം, അത് ശത്രു ഹോമം, എല്ലാവിധ ഹോമങ്ങളും ഇവിടെ നടത്തുന്നുണ്ട്. ഇപ്പോൾ അത് രക്ഷസിൻ്റെയാണ് ഇപ്പോൾ ഇവിടെ പ്രധാനമായിട്ട് വരുന്നത്. എല്ലാ തോക്ക് വ്യാഴാഴ്ചയാണ്. ഇവിടെ ചുറ്റുവട്ടത്തുള്ള എല്ലാവരും രക്ഷസിന് ചെയ്യുന്നുണ്ട്. അങ്ങനെ വഴിപാടിന് വേണ്ടവരും ഇപ്പോൾ വന്നിട്ട് ഇവിടെ ചീട്ടാക്കി കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ 15-ാം തീയതി കർക്കിടക മാസം 31-ാം തീയതി ഇവിടെ മഹാഗണപതി ഹോമമാണ്, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമമാണ്. 14-ാം തീയതി എന്ന് വെച്ചാൽ പിന്നെ കർക്കിടക മാസം 30-ാം തീയതി നമ്മളിവിടെ പിന്നെ ഭഗവത് സേവ നടത്തുന്നുണ്ട്. അൻലാടി തിരുമേനിൻ്റെ നേതൃത്വത്തിലാണ് നടത്തുന്നത്. എല്ലാവരും സഹകരിക്കുക, പ്രാർത്ഥിക്കുക, അവനവൻ്റെ കുടുംബത്തിന് വേണ്ട ഐശ്വര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ കഴിയാവുന്ന വഴിപാടുകൾ ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.